ഏ?
പറയാൻ വാക്കൊന്നുമില്ല.
വാക്കുകളില്ല. ഉമ്മ ഭയങ്കര കരച്ചിലായിരുന്നല്ലോ പടം കണ്ടിട്ട്.
പടം തന്നെയാണ്. ഭയങ്കര സന്തോഷം. കാര്യം ആസിഫിന്റെ ഓരോ പടം കഴിയുമ്പോഴും ഒരു കരിയർ
എങ്ങനെയാണ് ആസിക്കാടെ ഒരു
അതന്നെ, അതേ നേച്ചർ അതിൻ്റെ.
ബെസ്റ്റ് പടം എന്ന് പറയാൻ പറ്റുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പോ അതിപ്പോ ഇനിയും ഒരുപാട് ഇങ്ങനത്തെ പടങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
എങ്ങനെയുണ്ട് പടം?
ഒരുപാട് ഞാൻ നേരത്തെ പറഞ്ഞു, വളരെ ഇന്റൻസ് പെർഫോമൻസ്, വളരെ ഇന്റൻസ് സിനിമയാണ്. ഭയങ്കര സുഖമുണ്ട് പടം കണ്ടിട്ട്. ഇപ്പൊ എല്ലാ പടം കഴിയുമ്പോഴും ഇപ്പോ asifaliയുടെ ബെസ്റ്റ് പെർഫോമൻസ് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു ഭയങ്കര സുഖമുള്ളൊരു കാര്യമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ അത് വീണ്ടും റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോ പ്രൂവിങ് that ഒരു കലക്കൻ ആക്ടർ തന്നെയാണ്. ഇനിയും ഒരുപാട് നമ്മൾ ഒരുപാട് വലിയ വലിയ പടങ്ങൾ ഇനിയും പ്രതീക്ഷിക്കുന്നു.
അത് തന്നെയാണ് പ്രൊമോഷൻ എല്ലാം പറഞ്ഞിരുന്നത്. അപ്പൊ ആളുകൾക്ക് എന്താണെന്ന് മനസ്സിലായില്ല. പക്ഷെ ഇപ്പൊ കണ്ടിറങ്ങുമ്പോ ആളുകൾക്ക് ഭയങ്കര സ്റ്റൺ മൂമെന്റിലാണ് നിക്കണേ. അപ്പൊ ഈ കഥ കേട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തത് എന്തായിരുന്നു ശരിക്കും?
എനിക്ക് ഫീൽ ചെയ്ത് തന്നെയാണ് നിങ്ങൾക്ക്. ഞാൻ ഒരു തിയേറ്ററിൽ, I mean, ഒരു സിനിമ കാണുന്ന പോലെയാണ് ഇതിന്റെ നരേഷൻ കേട്ടത്. അപ്പൊ എനിക്കുണ്ടായ ആ ഒരു ഫീലിംഗ് സ്ക്രീനിലേക്ക് കിട്ടണം, അല്ലെങ്കിൽ അത് കാണുന്ന ഓഡിയൻസിന് കിട്ടണം എന്നുള്ളതായിരുന്നു എൻ്റെ ആഗ്രഹം. അപ്പൊ അതിനാണ് എല്ലാവരും ശ്രമിച്ചതും. എല്ലാ സിനിമകളിലും നമ്മളിത് ശ്രമിക്കുന്നുണ്ട്, പക്ഷെ വർക്കൗട്ട് ആവുന്നത് വളരെ അപൂർവമായിട്ടാണ്. പക്ഷെ ഇത്
ആ ചോദിച്ചു.
അതുപോലെ ഇത്രയും നാല് പടങ്ങൾ ഓണത്തിന് വലിയ സിനിമകളുടെ ഇടയിൽ ഇത്രയും ഇന്റൻസ് ആയിട്ടുള്ള ഇത്രയും സ്ട്രോങ് കണ്ടന്റ് ആയിട്ടാണ് വന്നേക്കണേ.
ചച്ചുക്ക
അതിന്റെ ഒരു കോൺഫിഡൻസ് ശരിക്കും എന്തായിരുന്നു?
മോനെ, ഞാനാണ് ഈ സിനിമ ആദ്യം കണ്ടയാള്. ഞാൻ ഈ സിനിമ കണ്ട അന്നേ പറഞ്ഞു, എനിക്ക് ഭയങ്കര ഫീല് തോന്നി. പിന്നെ ഈ സ്ക്രിപ്റ്റ് വായിച്ചത് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട, ഓരോരുത്തർക്കും ഓരോ പ്രിയപ്പെട്ട കാര്യമാണ്. എൻ്റെ ലക്കി ചാം എന്ന് പറഞ്ഞാൽ എൻ്റെ മോനാ. എൻ്റെ മോൻ ഇത് സ്ക്രിപ്റ്റ് വായിച്ചിട്ട് എന്നോട് പറഞ്ഞു, അവനാണ് ആദ്യം രോമാഞ്ചം വായിച്ചത്. അത് കഴിഞ്ഞ് ഞാൻ അവനോട് പറഞ്ഞു, അവൻ എന്നോട് പറഞ്ഞു ഇത് ഗംഭീര പപ്പ ഒന്ന് ഇരുത്തി വായിക്കാൻ പറഞ്ഞു. ഞാനൊരു ത്രൂ ഔട്ട് ഫ്ലൈറ്റിലിരുന്ന് വായിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ഈ സിനിമ കണ്ടു. കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായ അത്ഭുതം തോന്നി. അപ്പോഴാണ് എൻ്റെ സുഹൃത്ത്, മലയാളത്തിൻ്റെ ഒരു പ്രമുഖമായ ഒരാളെന്നോട് പറഞ്ഞു, എടാ നീ ഇത് 100% ഓണത്തിന് ഇറക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ ഓണത്തിന് ഇറക്കാൻ പോവുകയാണ്. അങ്ങനെയാണ് നമ്മളിത് ഓണത്തിന് ഇറങ്ങുന്നത്. നമുക്ക് സിനിമയിലുള്ള വിശ്വാസമാണ്. പിന്നെ ദയവായി ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്, എല്ലാ സിനിമയും 2 അല്ലെങ്കിൽ 2.5 മണിക്കൂറാണ്. അവിടെ വലിപ്പമോ ചെറുപ്പമോ ഒന്നുമില്ല. എല്ലാ 2.5 മണിക്കൂറുള്ള സിനിമയും എല്ലാ പ്രൊഡ്യൂസർക്കും വലിയ സിനിമയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ സിനിമയാണ് ഇപ്പോൾ എൻ്റെ ബാഹുബലി.
അതിലും ബാബുണ്ട്.
അതെ, ബാഹു.
ഈ സിനിമ വൻ വിജയത്തിലേക്ക് പോകുന്നു. സംവിധായകൻ എന്താണ് സിനിമയെ കുറിച്ച് പറയുന്നത്? ഭയങ്കര സന്തോഷം, എന്താ സന്തോഷമുണ്ട് എന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു ഫസ്റ്റ് ഓഫ് ഓൾ ഓണത്തിന് ഇറക്കുക എന്ന് പറഞ്ഞാൽ ജോബി ചേട്ടന്റെ ഒരു ധൈര്യമാണ് ആക്ച്വലി സംഭവം. ജോബി ചേട്ടൻ ഇല്ലെങ്കിൽ ഇത് ഓണത്തിന് ഇറക്കില്ലായിരുന്നു. സോ ഓണത്തിന് ഇത്രയും വലിയ പടങ്ങളോട് കൂടെ ഇറക്കി നമ്മൾ നല്ല റെസ്പോൺസ് കിട്ടുന്നുണ്ട്. അതിൽ ഭയങ്കര സന്തോഷം. വേറെ ഒന്നും പറയാനില്ല, ഇനി ബാബുവിന് പറയാം.
മോനെ, ഇതിനകത്ത് ഒരു കുഞ്ഞു കാര്യം പറയട്ടെ. ഇതിനകത്ത് ഇപ്പൊ അപർണയായാലും കുട്ടാക്കുട്ടി ആയാലും അവനായാലും നമ്മുടെ ആസി ആയാലും ഇവരൊക്കെ പാവങ്ങളാണ്. ഇവരെല്ലാം നല്ല ആൾക്കാർ. ഇതിനകത്ത് ആകെ ഇച്ചിരി സൗണ്ട് ഉള്ളതാണ് ഞാൻ മാത്രമേ ഉള്ളൂ. നിങ്ങൾ ദയവായി മനസ്സിലാക്കൂ.
അതുകൊണ്ട് എന്തെങ്കിലും ചോദിക്കണം ഇങ്ങോട്ട്. നല്ല നല്ല സൗണ്ടിൽ തന്നെ മറുപടി കിട്ടും.
അതുകൊണ്ട് ഇവരൊരു സ്നേഹത്തിന്റെ കൂട്ടായ്മ ഇവിടെയുണ്ട്. അതാണ് നിങ്ങൾ ന്യൂജൻ സ്റ്റൈലിൽ പറഞ്ഞ ഇവർ പെട്ടെന്ന് ജെല്ലാകുകയും സെറ്റാകുകയും ചെയ്യുന്ന ആളുകളാണ്. അതുകൊണ്ടാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത് ഈ കൂട്ടായ്മയാണ്. മനസ്സിലാവും? ഒരു സ്നേഹം എല്ലാവർക്കുമുണ്ട്. ആ സ്നേഹം വർക്കൗട്ട് ആയതാണ് ഈ സിനിമയുടെ വിജയം.
ബാക്കി പ്രേക്ഷകർ പറയട്ടെ.
അതെ.
അപ്പൊ എന്തായാലും ഇത്രയും സമയം കൊണ്ട് ഇപ്പൊ രാവിലെ ഇന്ന് ആദ്യത്തെ ഷോ കഴിഞ്ഞ് ഈ നിമിഷം വരെ കിട്ടുന്ന റെസ്പോൺസ് അത്രയും സന്തോഷം തരുന്നതാണ്. ഓണത്തിന് ഇത്രയും നല്ലൊരു സിനിമയായിട്ട് നിങ്ങളുടെ അടുത്ത് വരാൻ പറ്റിയില്ല, ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അതിനേക്കാൾ ഉപരി ഇങ്ങനെ ഒരു സിനിമ നമുക്ക് മലയാള ഫിലിമിന്റെ, പ്രത്യേകിച്ച് ഈ വർഷം മലയാള സിനിമയുടെ ഏറ്റവും നല്ലൊരു സമയത്തിലായിരുന്നു നമ്മൾ ഉണ്ടായിരുന്നത്. ഇതിന്റെ ഫസ്റ്റ് ഹാഫ് ഗംഭീര സിനിമകൾ വന്നൊരു വർഷമാണ്. അപ്പൊ അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതും വലിയൊരു സന്തോഷം. ഇനിയും ഈ പ്രേക്ഷകരിലേക്ക് ഈ സിനിമ എത്തിക്കുക.
എല്ലാ പടങ്ങളും സക്സസ് ആവട്ടെ.
നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന, നിങ്ങളുടെയൊക്കെ സഹകരണം എല്ലാം വേണം.
ആസിക്കയുടെ ഒരു ഭാഗ്യവർഷമാണല്ലോ, ആസിക്കയുടെ ഒരു ഭാഗ്യവർഷമാണല്ലോ 2020.
Happy Onam, happy Onam. ഇനി അങ്ങോട്ടല്ല ആവട്ടെ.
Thank you very much.
Thank you.
Happy Onam.
Happy Onam.
Aparna, Aparna.
ഭയങ്കര ഭയങ്കര സന്തോഷം, ഒരുപാട് സന്തോഷം. നല്ലൊരു സിനിമയുടെ ഭാഗമാവാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം.
എങ്ങനെ ഉണ്ടായിരുന്നു ഉമ്മ?